ഇതുപോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വളർച്ചയും ജനങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒക്കെ കൊടുക്കുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു ആവറേജിൽ ഒതുങ്ങുന്ന ആളാണ് ഒരു ഒരിക്കലും പിണറായി പോലെ ആവില്ല നമ്മക്ക് നമ്മളെ മന്ത്രി അങ്ങനെ പറയാൻ പാടില്ല ഷേ ഒരു ഏഴ് വർഷത്തോളം ഞാൻ ഒരു സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു അതൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു പക്ഷെ ഇപ്പൊ താല്പര്യക്കുറവുണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് മോശമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അത് ചെയ്യുന്നതിനോട് പൂർണ്ണമായും താല്പര്യം ഇല്ല അത് ഉണ്ടാവുമല്ലോ അത് കരുന്ന് പറഞ്ഞാൽ പറഞ്ഞ ഇതൊന്നും കണ്ടു നിൽക്കുന്നവരൊക്കെ മറ്റു പാർട്ടിക്കാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം നല്ല വിശ്വാസമാണ് നല്ല കാര്യങ്ങളാണ് പക്ഷെ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാം

ാണ് എല്ലാം പറ ശമ്പളം ആ കുഴപ്പമില്ല കിട്ടുന്നുണ്ട് കൊല്ലം ജില്ലയില് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഒന്നും വലിയ ാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ എന്ന് പറഞ്ഞാൽ കടക്കലിന്റെ ചരിത്രം എന്ന് പറയുന്ന കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ് പ്രത്യേകിച്ച് സി പി എമ്മിന്റെ കോട്ടയാണ് കിടക്കൽ കിടക്കലിന്റെ മണ്ണ് എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും രോമാഞ്ചം കൊള്ളുന്ന ഒരു നാടും എല്ലാ വികസനങ്ങളും കൊണ്ട് വർഷങ്ങളായിട്ട് സി പി എമ്മിന്റെ കുത്തുകാരുടെ സ്ഥലമാണ് ഇന്ന് മുഖ്യമന്ത്രി കേരളത്തിലൂടെ വരുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ജനങ്ങളെന്ന് പറയുന്ന നാടുള്ള മൊത്ത ജനങ്ങളും ഇവിടെ കൂടിയിട്ടുണ്ട് പ്രതിഷേധക്കാൽ ഒരുപാട് ജനം ഇവിടെ കൂടിയിട്ടുണ്ട് എല്ലാവരും ഒരുപാട് പേര് സ്വീകരിക്കാനും അങ്ങനെ ഒരുപാട് ഉണ്ട് ഒരു ഒരുപക്ഷേ എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റില്ല ഒരു ഇവിടെ ഇരുപത്തൊന്നോളം ടേബിളുകൾ വെച്ച് പല ഉദ്യോഗസ്ഥരി വെച്ച് എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് ഒന്ന് മുഖ്യമന്ത്രിയെയും ഇരുപത് മന്ത്രിമാരെയും നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ എല്ലാവരും കൂടി കിടക്കുകയാണ് കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ഇവിടെ മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടാകുന്നത് അക്രമ സംഭവങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്നത് അതായത് തലപൊട്ടിക്കുന്ന സംഭവങ്ങളും സംഘർഷങ്ങളെ അത് അതുണ്ടാവുമല്ലോ അത് കാര്യം പറഞ്ഞാൽ തോൽഭരണം ഇതൊന്നും കണ്ടു മറ്റു പാർട്ടിക്കാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇതുപോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വളർച്ചയും ജനങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട് പെൻഷന്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യം എടുത്തു വയ്ക്കിയാലും വളരെ ഗംഭീരമായ രീതിയിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത് സർക്കാർ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല എല്ലാ പാർട്ടിക്കാരുടെയും സർക്കാരാണ് എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം നല്ല വിശ്വാസമാണ് ജനങ്ങള് ഇത് മുഖ്യമന്ത്രിയെ നേരിട്ടെന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് കൂടിയിട്ടാളിതിനകത്ത് കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ആളാണ് പുറത്തും അകത്തുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കൂടിയിട്ടുണ്ട് ഇരുപത്തിയ്യായിരം പേര് വരുമെന്ന് പറഞ്ഞാൽ ഇന്ന് പേതാണ്ട് അമ്പതിനായിരം പേർക്ക് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട് അതും എല്ലാവരും വളരെ നല്ല ഹാപ്പിയിലാണ് കടക്കൽ കടക്കൽ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ മമ്മൂട്ടിയുടെ വൺ സിനിമയാണ് ചന്ദ്രൻ അത് നമ്മുടെ തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടാണ് കാര്യം പറഞ്ഞാൽ നമ്മളെ പോലെയുള്ളവർക്ക് കാണാനും വരും തലമുറകൾ കാണുന്നതിനു വേണ്ടിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് സിനിമ സിനിമയാണെങ്കിൽ പോലും ഒരാളുടെ ജീവചരിത്രം അത് പകർത്തിയെടുത്ത് സിനിമയാക്കി കേരളം ഒട്ടാകെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ ഗംഭീരമാണ് സിനിമ ണ്ട് എന്റെ ഭർത്താവ് കണ്ണു കാഴ്ച എല്ലാവരും കിടക്കാണ് ആ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടില് ജോലിക്ക് പോവാൻ എനിക്ക് അതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ എങ്ങനെ പറയും പറ്റൂല അങ്ങനെ ചെലപ്പോ അങ്ങനെ വിട്ടില്ലെങ്കിലും

എന്താണ് ശ്വാസമുട്ടാണ് കണ്ണ് കാഴ്ചയില്ല പിന്നെ വിറയിലാണ് ഇപ്പൊ ഒരിപ്പിരിക്കുന്നു ആ ഒന്നും ഇല്ല ചേർന്നിട്ടൊന്നും ഇന്ന് പരാതി കൊടുക്കണംന്ന് പറഞ്ഞിട്ട് വന്നാർക്കറ്റിയില്ല ഇനിയും ഒരു പരാതി കൊടുക്കാം മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്തെങ്കിലും പറയാനോ ഈ യാത്ര കൊണ്ടുള്ള പ്രയോജനം എങ്ങനെയാണെന്ന് ജനങ്ങളെ കാണാൻ വേണ്ടി മുഖ്യമന്ത്രി എത്തുന്നു അവരുടെ പരാതികൾ സ്വീകരിക്കുന്നു എല്ലാ ജില്ലകളിലും ഈ പരാതികൾ എത്തുന്നു നാളെ തിരുവനന്തപുരത്തേക്ക് കടക്കുന്നതോട് സമാപിക്കുകയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വന്നു യൂത്ത് കോൺഗ്രസിന്റെയും മറ്റു പാർട്ടിക്കാരുടെയും പ്രതിഷേധങ്ങളൊക്കെ വന്നു അനാവശ്യ പ്രതിഷേധങ്ങളായിട്ട് പോകുന്നുള്ളൂ അത് സ്വാഭാവികമായിട്ടും ഏതൊരു രാഷ്ട്രീയ പാർട്ടി പരിപാടി ഏതൊരു പാർട്ടിയാണ് ഉണ്ടാവുകയുള്ളു പരാതി പരിഹരിക്കൽ പരിപാടിയാണെന്നാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് അത്തരത്തിലുള്ള ഈ പരാതികൾക്ക് ഒരു പരാതികൾ പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ എന്താണ് പരിഹരിക്കപ്പെടാതിരിക്കാൻ ഒക്കെ ഇല്ലല്ലോ ഒരു ജനങ്ങളെ ഒന്ന് വാങ്ങിക്കുന്നതല്ലേ പരിഹരിക്കേണ്ടി വരും പരിഹരിക്കാൻ പറ്റൂ രാഷ്ട്രീയ കളികളല്ലേ അത് അവര് വേറെ അവരൊക്കെ നോക്കിക്കോ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ നടത്തുന്ന വലിയ രീതിയിലുള്ള ഈ കരിങ്കൊടി പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട് കേരളം മൊത്തം ഇപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കണം അഭിപ്രായം അതെ അവരുടെ കളികളെ രാഷ്ട്രീയ പറയാല്ല ഇവിടെ നിൽക്കുന്നത് നിൽക്കുന്നത് കറുത്ത ഞാൻ ഒന്നുമില്ല എന്താണ് നിങ്ങൾ ആവശ്യം അല്ലേ ഇത് ഈ ഈ ഈ എങ്ങനെ എന്തൊക്കെ അവരുടെ ഭരണ സംവിധാനത്തിന്റെ നേതങ്ങള് ജനങ്ങളുടെ എത്തിക്കാൻ വേണ്ടിയാണ് നടത്തുന്നതെന്ന് തോന്നുന്നു പക്ഷെ സാധാരണ ഞാന് ഒരു ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഹോട്ടൽ പണി ചെയ്യുന്നതാണോ മെച്ചങ്ങളില്ല നമ്മുടെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്

നല്ല കാര്യങ്ങളാണ് പക്ഷെ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാം ആദ്യത്തെ അഞ്ചു വർഷം നല്ല ഭരണമായിരുന്നു ഇത് ഇപ്പൊ ടോട്ടലി സാമ്പത്തികമായിട്ട് മോശമാണ് അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ ഉമ്മൻചാണ്ടി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടിൽ ഇറങ്ങിയിട്ട് ആളുടെ അങ്ങനെ കണ്ടു സംസാരിക്കുന്ന പോലെ അല്ലല്ലോ ഇത് പൂർണ്ണമായിട്ട് ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട് പൂർണ്ണമായി എത്തിക്കുന്നുണ്ട് എന്ന് പറയുന്ന വ്യക്തി ഒരു ആവറേജിൽ ഒതുങ്ങുന്ന ആളാണ് ഒരിക്കലും പിണറായി പോലെ ആവൂലീയനാണ് ആ ഞാൻ കണ്ടായിരുന്നു ഒന്നു മാഷേ ഒരു ഏഴ് വർഷത്തോളം ഞാൻ ഒരു സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു പിന്നെ ഗൾഫിൽ പോകും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് അത് കത്ത് ചെയ്യേണ്ടി വന്നു അതൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു പക്ഷെ ഇപ്പൊ താല്പര്യം കുറവുണ്ട് വലിയ കുറവുണ്ട് കാരണം പെൻഷൻ മറ്റു കാര്യങ്ങൾ കുടിശ്ശികമുണ്ട് ബാധ്യതയുണ്ട് കേട്ട എന്ത് ചെയ്യാം ഒന്നും ചെയ്യില്ല പാർട്ടിയോടുള്ള ഇഷ്ടം കുറഞ്ഞു എന്നാ സത്യം പാർട്ടിയോടുള്ള ഇഷ്ടം കുറഞ്ഞു ഇനി എന്താണ് കേൾക്കാനുള്ള